എല്ലാ നെഞ്ചുവേദനയും ഹാർട്ട് അറ്റാക്ക് എന്ന് പറയാൻ പറ്റത്തില്ല. ഈ നെഞ്ചെന്ന് പറയുന്നത് ചെസ്റ്റ് എന്ന് പറയുന്നതാണ്. Chest pain is equal to not heart attack. അപ്പോൾ നെഞ്ചിൻ്റെ ഉള്ളിൽ വേറെ സ്ട്രക്ചേഴ്സും ഉണ്ട് അല്ലേ? ഈസോഫെജൈറ്റിസ് എന്ന് പറയുന്ന ഒരു സംഭവം വരാം. ഈസോഫെഗസ് എന്ന് പറഞ്ഞാൽ അന്നനാളി, അതിന് ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ വരാം. അല്ലെങ്കിൽ ലങ്സിൽ പ്ലൂറൈറ്റിസ് എന്ന് പറയും, അതിന് കൊണ്ട് വരാം. മസിൽ പെയിൻ കൊണ്ടുവരാം, ബോൺ പെയിൻ കൊണ്ടുവരാം. അപ്പോൾ ചെസ്റ്റ് പെയിൻ എന്ന് പറയുന്നത് ഹാർട്ട് അറ്റാക്ക് അല്ല. പക്ഷേ ഹാർട്ട് അറ്റാക്കിന് ചെറിയ ലക്ഷണങ്ങളുണ്ട്. ആ ലക്ഷണങ്ങളെ പറ്റി ഞാനിപ്പം പറയാം. ഒരു അമിതമായ ചെസ്റ്റ് പെയിൻ എന്ന് പറഞ്ഞാൽ ഹെവിനെസ് ഇൻ the chest, ഭാരം വെച്ച മാതിരി, അല്ലെങ്കിൽ ഒരു പുകയുന്ന മാതിരി, അല്ലെങ്കിൽ സ്ക്വീസിങ്, ഇങ്ങനെ പിഴിയുന്ന മാതിരിയുള്ള പെയിൻ. ഈ വേദന നമ്മൾ രണ്ട് കയ്യിലോ അല്ലെങ്കിൽ ഒരു ലെഫ്റ്റ് ഹാൻഡിലോ അല്ലെങ്കിൽ താടിക്കോ മറ്റോ വന്നിട്ടുണ്ടെങ്കിൽ അത് ഒരു ടിപ്പിക്കൽ ചെസ്റ്റ് പെയിൻ ആണ്. ഇതിൻ്റെ കൂടാതെ ചിലവർക്ക് ഈ സ്വെറ്റിംഗ് ഉണ്ടാവും ഈ പെയിനിൻ്റെ കൂടെ, അല്ലെങ്കിൽ ചിലവർക്ക് വൊമിറ്റിംഗ് വരാം. ഇത് ഒരു ടിപ്പിക്കൽ ആണ് chest pain because of heart. അപ്പോൾ ഇങ്ങനെ ഉണ്ടായ ലക്ഷണങ്ങളുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ആശുപത്രി പോകുന്നതാണ് നല്ലത്. അല്ലാതെ അത് ഗ്യാസാണെന്ന് വിചാരിച്ച്, പുകച്ചിലാണ് ഗ്യാസാണെന്ന് വിചാരിച്ചിട്ട് ഗ്യാസിൻ്റെ ടാബ്ലറ്റ് കഴിച്ച് വീട്ടിലിരിക്കുന്നത് നല്ലതല്ല. നിങ്ങൾ നേരെ ആശുപത്രിയിലേക്ക് വരുന്നതാണ് നല്ലത്.